Hello friends, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അടിപൊളി ആലിയ കുർത്തി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കുർത്തി വിത്ത് ഷോളാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ പ്രൈസ് തന്നെയാണ് ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 899 ആണ് ഈ ഒരു സെറ്റിന് വരുന്നുള്ളൂ കേട്ടോ. അത്യാവശ്യം മെറ്റീരിയൽ നമുക്ക് ഈ ഒരു ആലിയയ്ക്ക് വേണ്ടിയിട്ട് വേണ്ടി വരും. കാരണം നല്ല ഫ്ലെയറിൽ അത്യാവശ്യം നമ്മൾ ഈ ഒരു പ്ലീറ്റ്സ് ഒക്കെ ചെയ്തിട്ട് വരുന്ന മോഡലല്ലേ. അപ്പോൾ ഇത് വിത്ത് ഷോളായിട്ട് നമുക്ക് ഈ ഒരു 899 ആണ് വരുന്നുള്ളൂ. ഇത് നമുക്ക് റീറ്റെയിലായിട്ടും ഹോൾസെയിലായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. ദാ ഈ ഒരു പ്രൊഡക്റ്റിന്റെ കളേഴ്സ് നോക്കൂ. നമുക്കിതിൽ 5 കളേഴ്സ് വരുന്നുണ്ട്. ദാ നല്ല അടിപൊളി ഗ്രീൻ വരുന്നുണ്ട്. ഇത് കാന്ത കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ഓഫ് വൈറ്റിൽ വരുന്നുണ്ട്. നല്ല ഒരു റെഡിഷ് മെറൂൺ, കുറച്ച് റെഡ് കൂടുതലാണ്, റെഡിൽ വരുന്നുണ്ട്. പിന്നെ അതാ ബ്ലാക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതേപോലെ നമുക്ക് 5 കളേഴ്സ്. പിന്നെ ഞാൻ ഇത് വെയർ ചെയ്തിട്ടുള്ളത് നല്ല അടിപൊളി ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമായിട്ട് ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ നോക്കി, നല്ല ഫ്ലെയറിൽ താഴെ ഒരു ബോർഡർ വന്നിട്ട് നല്ല വെറൈറ്റി ആയിട്ടുണ്ട്. നല്ലൊരു പാറ്റേൺ ആണ്. കോട്ടൺ ആണെങ്കിലും ഇത് കുറച്ചൊരു ഇങ്ങനെ ഫ്ലോയിങ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. നമ്മൾ എടുത്ത വഴിക്ക് നമുക്കിങ്ങനെ എന്താ പറയുക, കുറച്ചിങ്ങനെ കോട്ടണിൽ വരുമ്പോൾ പൊന്തി നിൽക്കുന്ന ആ ഒരു ടൈപ്പിലല്ല, നല്ല ഫ്ലോയിങ് ആയിട്ടുള്ള നല്ല ഫിറ്റിങ്സിൽ വരുന്ന ചുടി സ്ലീവാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വീനൊക്കെ കൊടുത്തിട്ടുണ്ട്. അടിപൊളി ആലിയ കട്ടാണ് വരുന്ന ഷോള് കൂടെ. നമുക്ക് പാർട്ടി വെയർ ആയിട്ട് വേണമെങ്കിൽ പോലും നല്ല എന്താ പറയുക, നല്ലൊരു ആക്സസറീസ് ഇട്ട് കഴിഞ്ഞാൽ വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ബ്ലൂ ഷെയ്ഡാണ്. ഒരു ഡെനിം ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ റെഡിമെയ്ഡ് ആയതുകൊണ്ട് ജസ്റ്റ് ഷേപ്പ് ചെയ്തിട്ടില്ല കേട്ടോ. അതേപോലെ എടുത്ത പോലെ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. സ്ലീവൊക്കെ നല്ല ടൈറ്റ് ചെയ്ത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇതിൽ ഈ ഒരു കാന്താ കോട്ടണിൽ ഇങ്ങനെ ഡോട്ട് ഡോട്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൽ വരുന്ന ആ ഒരു ബ്ലാക്ക് ആണ് നമ്മൾ ഷോളിന് കൊടുത്തിട്ടുള്ളത്. ഷോള് ജോർജറ്റ് ആണ് കേട്ടോ വരുന്നത്. ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ് നമുക്ക് ഈ ഒരു പാറ്റേണിൽ വരുന്നുള്ളൂ. നമുക്ക് ഹോൾസെയിലും കൂടിയിട്ടുള്ളത് കൊണ്ട് ഹോൾസെയിലായിട്ടാകുമ്പോൾ ബൾക്കായിട്ടാണ് പ്രൊഡക്റ്റ് പോവുക. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വേണ്ടവർ ഓർഡർ ചെയ്യുക. 899 ആണ് വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് സ്റ്റിച്ചിങ് ചാർജ് പോലും വരുന്നില്ല. ഈ ആലിയൊക്കെ അടിക്കണമെങ്കിൽ നല്ല എന്താ സ്റ്റിച്ചിങ് കോസ്റ്റ് ആയിരിക്കും. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റിൽ വരുമ്പോൾ ഇതിൽ റെഡാണ് ഈ ഒരു ഡോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴെ നമ്മൾ നല്ല റയോൺ മെറ്റീരിയൽ റെഡിൽ ബോർഡർ വരുന്നുണ്ട്. നല്ല ചില്ലി റെഡ് ഷോൾ കൊടുത്തിട്ട് ഈ ഒരു കാന്താ കോട്ടൻ്റെ മെറ്റീരിയൽ തന്നെ ബോർഡർ ആയിട്ട് കൊടുത്തേക്കാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അടിപൊളി ഗ്രീൻ ആണ്. ശരിക്കും ഇതെനിക്ക് ഏത് കളറാണ് വെയർ ചെയ്യാന്ന് കൺഫ്യൂഷനായി. കാരണം ഓരോ കളർ എടുക്കുമ്പോഴും ഇപ്പൊ ഇത് നോക്കിയേ, റെഡ് വിത്ത് ഗ്രീൻ വരുമ്പോൾ അടിപൊളിയായിട്ടില്ലേ. ഓരോ കളർ വരുമ്പോഴും കൺഫ്യൂഷനാണ് ഏത് കളർ ഇടാന്നുള്ളത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ നോർമൽ ബ്ലൂ ഇടാറില്ല. ബ്ലൂ ഇട്ടപ്പോൾ നോക്കിയേ ബ്ലൂ ബ്ലാക്ക് അടിപൊളി കോമ്പിനേഷൻ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ബ്ലൂ വെയർ ചെയ്തത്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമുക്ക് റെഡ് വിത്ത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മെറ്റീരിയലിൽ നമുക്കിങ്ങനെ ഒരു ചെറിയൊരു ഡോട്ട് വരുന്നുണ്ട്. അപ്പോൾ ആ ഡോട്ട് ഇതിൽ അത് വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഷോളിന്റെ കളേഴ്സ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ബ്ലാക്ക് ആണ് വരുന്നത്. റെഡ് വിത്ത് ബ്ലാക്ക് നോക്കി ശരിക്കും ഇതുപോലെ കോട്ടണിലെ ഈ ഒരു ആലിയൊക്കെ ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് മെറ്റീരിയൽ ആവശ്യമുണ്ടാവും. എന്നിട്ട് നമ്മൾ 899 ആണ് ഇതിന് ചാർജ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഹോൾസെയിലായിട്ട് നോക്കുമ്പോൾ അതിനും കുറവിലാണ്. ഹോൾസെയിലായിട്ട് നമുക്ക് അതിലും കുറവിലാണ് പ്രൊഡക്റ്റിന് റേറ്റ് വരുന്നുള്ളൂ. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കേണ്ടി വരും. നെക്സ്റ്റ് ഇതാ വരുന്നത് ബ്ലാക്ക് ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. അടിപൊളിയായിട്ടില്ലേ എല്ലാം? അതാ ഇതാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി ആലിയയിൽ വരുന്ന കോട്ടൺ, കാന്ത കോട്ടണിൽ വരുന്ന ആലിയ വിത്ത് ഷോളാണ്. 899 ആണ് റേറ്റ് വരുന്നുള്ളൂ. എല്ലാ സൈസിലും അവൈലബിൾ ആണ്. മീഡിയം ടു 5XL വരെയും വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കൊടുക്കുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.